യെലഹങ്കയിൽ വലിയ ന്യൂനപക്ഷ വേട്ട നടക്കുന്നു, മുസ്ലിം വംശീയത നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിയെത്തിയ രണ്ട് പേരുണ്ടായിരുന്നു. ഒന്ന് ഈ ദേശീയ മുസ്ലിമായ AA Raheem, അതുപോലെ നമ്മളെ കേരളീയ മുസ്ലിമായ KTK ഒക്കെ. അപ്പോൾ അവരെ കാണാനേ ഇല്ല. അവരുടെ അവിടെ എന്തായി എന്ന് അന്വേഷിക്കാൻ പോലും അതല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പോലും ഇവരാരും എത്തുന്നില്ല എന്നുള്ളതാണ്. കർണാടക സർക്കാർ കൃത്യമായിട്ട് അതൊരു പ്രാദേശിക വിഷയമാണ് എന്ന് അവരെ അവിടെ അറിയുന്ന, ആ നാടറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർ ഒരു തീരുമാനവുമില്ലാതെ പാർട്ടിയോട് പോലും അന്വേഷിക്കാതെ ഇവർ രണ്ടുപേരും ചെന്നിട്ട് അവിടെയുള്ള CPMമാർ അവരെ തിരിച്ച് പറഞ്ഞു വിടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, CPMൻ്റെ അവിടുത്തെ നേതാക്കൾ പറഞ്ഞത് ഇവിടെ വിഷയം ഒരു പ്രാദേശിക വിഷയമാണ്, അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഇളിഭ്യരായി അവിടുന്ന് പോരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു MLA ആണ് അവിടെ പോയിട്ട് ഇതുപോലെയുള്ള നാടകങ്ങളൊക്കെ കളിച്ച് കുറച്ച് ആളുകളെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകുന്നത്. പക്ഷേ ഒരു സംസ്ഥാന പ്രതിനിധി അവിടെ പോകുമ്പം അവർ കാണേണ്ടത് ഒന്നെങ്കിൽ അവിടുത്തെ MLAയെ, അതല്ലെങ്കിൽ അവിടുത്തെ മന്ത്രിയെ, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ട് അവരുടെ ആശങ്ക പറയാം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നൊക്കെ അറിയിക്കാം. അതിന് പകരം അവിടെ പോയി ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് ഒരു 5 രൂപയുടെ ബിസ്ക്കറ്റ് പോലും ആ കുരുന്നുകൾക്ക് വാങ്ങിക്കൊടുക്കാതെ ഇവിടെ ഷീറ്റിനടിയിൽ കഴിയുന്നു, പ്ലാസ്റ്റിക് കൂരക്കടിയിലാണ് ഇവരൊക്കെ കഴിയുന്നത് എന്ന് പറഞ്ഞ് വലിയ വിടുവായത്തൊക്കെ പറഞ്ഞ് അവരിങ്ങ് പോരുകയുണ്ടായി. ഇത്ര സഹതാപമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ 2019 പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങൾ 6 വർഷമായിട്ട് ഇന്നും പ്ലാസ്റ്റിക് കൂരയിൽ കിടക്കുന്നത് കാണിച്ചു തരാൻ പറ്റും. പ്രിയപ്പെട്ട KTKയും അതേപോലെ AA റഹീമൊക്കെ ഒന്ന് സമയം കിട്ടുകയാണെങ്കിൽ നിലമ്പൂർ, Pothukallu Munderi ആദിവാസി കോളനി വരെ വരണം. അവിടെ ഈ നഗറുകൾ, വാണിയമ്പുഴ, അതുപോലെ തരിപ്പൊട്ടി, കുമ്പളപ്പാറ നഗറുകളിലൊക്കെയുള്ള ആളുകൾ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടിട്ട് അവരിപ്പോഴും ചെറിയ പ്ലാസ്റ്റിക് കൂര, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച കൂരക്കുള്ളിലാണ് കഴിയുന്നത്. ഇത്രയും ആളുകൾ ഇവിടെ കഴിയുമ്പം വല്ലാത്തൊരു ബേജാറും വേവലാതിയുമാണ് കർണാടകയിലെ പാവങ്ങൾ, ന്യൂനപക്ഷങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റിൽ കഴിയുന്ന ഇവർക്ക്. ഇത്രയും ആളുകൾ, ഞാൻ വെറുതെ പറയുന്നത് ഇത് നോക്കൂ, ഇവരൊക്കെ 6-7 വർഷമായിട്ട് പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ കഴിയുന്ന ആളുകളാണ്. ഇവിടെ ചാനലുകാരെയൊക്കെ ഒന്ന് പ്രവേശിപ്പിക്കാൻ വരെ ഇവിടുത്തെ പിന്നെ അധികൃതർ സമ്മതിക്കൂല. കാരണം അതൊക്കെ പുറം ലോകം അറിയുന്നത്. എങ്കിലും പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ചെല്ലുന്ന സമയത്ത് പല ആളുകളും റിപ്പോർട്ട് ചെയ്യും, ഈ പാവങ്ങളൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റിലാണ് കഴിയുന്നതെന്നും ഇവർക്കൊരു കുടിവെള്ളം ലഭ്യമാക്കാനുള്ളൊരു കാര്യം പോലും സർക്കാർ ചെയ്തിട്ടില്ല എന്നും 2019 പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആ പ്രളയത്തിൻ്റെ പേരിൽ 4000 ചില്ലാനം കോടി രൂപ CMDRFലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ലോകത്തുള്ള മുഴുവൻ മലയാളികളും സംഭാവന ചെയ്തിട്ടും അതൊന്നും ചെലവഴിക്കാതെ ഇവർക്കൊരു കൂര പണിയാൻ പോലും നടക്കാത്ത ആളുകൾ കർണാടകയിലെ യലഹങ്കയിൽ മുസ്ലിം വേട്ട നടക്കുന്നു, ന്യൂനപക്ഷ വേട്ട നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓടിച്ചെന്ന് ഇളിഭ്യരായി തിരിച്ചു പോന്നപ്പോൾ മുസ്ലിം ലീഗ് വയനാട്ടിൽ നിർമ്മിച്ചു കൊടുക്കുന്ന വീടിൻ്റെ അവിടെ പോയിട്ട് അവരെ പത്രക്കാരെ കണ്ടിട്ട് പറയുക, അവിടെ സർക്കാരിൻ്റെ ടൗൺഷിപ്പിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു. ഇത്ര ഒരു ലജ്ജ ഇല്ലാത്ത ഒരാളായിട്ട് KT Jaleel മാറുകയാണ്. വെറും ഒരു ന്യായീകരണ തൊഴിലാളി മാത്രമല്ല. കാരണം ഇത്രത്തോളം സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിലെല്ലാം ഉൾപ്പെടുത്തണം, അത് വേണമല്ലോ. കാരണം അത് ഈ ജനങ്ങൾ സഹായിച്ച പൈസയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ, പൊതുജനങ്ങൾ നികുതിപ്പണവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ജനങ്ങളുടെ സാമ്പത്തിക ഇതുകൊണ്ട് സഹായം കൊണ്ട് ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയാണ്. AKG സെൻ്ററെന്നോ അതല്ലെങ്കിൽ CPM സഖാക്കൾ മാത്രം സഹായിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല. എങ്കിൽ മുസ്ലിം ലീഗ് പിരിച്ച 34 കോടി രൂപ കൊണ്ട് അടിപൊളിയായിട്ടുള്ള വീട്, മനോഹരമായിട്ട് അവർക്ക് താമസിക്കാനുള്ള സുഖ സൗകര്യങ്ങളോടുള്ള വീട് മനോഹരമായിട്ട് അവർക്ക് നിർമ്മിച്ചു കൊടുക്കും. ബാക്കിയൊക്കെ ചെയ്യേണ്ടത് സർക്കാരാണ്. അത് ചെയ്യുന്നതിന് പകരം അത് ഞങ്ങളെല്ലാം പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പരിശോധിക്കാൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു സംസ്ഥാന ഒരു സർക്കാരല്ല, ഒരു സർക്കാർ സംഘടനയല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്, ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അവരിത്രത്തോളം ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 100 വീട് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1000 വീട് സർക്കാരിൻ്റെ ഇതിൽ വെച്ച് കൊടുത്താലും അതിൻ്റെ ഒപ്പം എത്തില്ല എന്നുള്ളതാണ്. കാരണം അതൊരു സംഘടന ചെയ്യുന്നു, ഇതൊരു സർക്കാർ ചെയ്യുന്നു എന്നുള്ളതാണ്. ടൗൺഷിപ്പിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. പക്ഷേ അത് അവിടെ പോയിട്ട് തിരിച്ച് ഇളിഭ്യരായി വന്നപ്പം മുസ്ലിം ലീഗിനെ നെഞ്ഞത്തേക്ക് ഒരു കൊട്ടും കൂടി കൊട്ടിയിട്ട് പോകാമെന്ന് വയനാട് കയറി പറഞ്ഞു പോയ KTക്ക് അതേപോലെ AA റഹീമൊക്കെ സൗകര്യം കിട്ടുന്ന സമയത്ത് ഇവിടെ മുണ്ടേരിയിൽ, പോത്തുകല്ലിൽ മുണ്ടേരിയിലൊന്ന് വരണം. ഈ പാവപ്പെട്ട കുടുംബങ്ങൾ, ഈ കുട്ടികൾ, കുരുന്നുകൾ, പിന്നെ വൃദ്ധർ ഒക്കെ താമസിക്കുന്ന ഈ പ്ലാസ്റ്റിക് കൂരയിൽ നിന്ന് അവരെ ഒന്ന് മാറ്റാനുള്ളൊരു സംവിധാനത്തിൽ നിങ്ങളുടെ ഒരു സഹായമുണ്ടാവണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.